ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. പലതരം അച്ചാറുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. ചേന കൊണ്ട് അധികം ആരും അച്ചാറുണ്ടാക്കി നോക്കിയിട്ടില്ല. ചേന ചൊറിയും എന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ കറിക്കെടുക്കണ ചേനയായിട്ട് ഞാനിന്ന് ഇവിടെ എടുത്തേക്കണത്. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചേന കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചേന നന്നായിട്ടൊന്ന് മൊരിയണം, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണം. ചേന നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി, നമുക്കിനി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച ചേന ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് വിനിഗർ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.